ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ്. പക്ഷേ ഇത് ഒരു വെറൈറ്റി ആയിട്ടാണ് ഇത് ചെയ്യുന്നത് തന്നെ. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ ആയിരിക്കും. നമ്മൾ സാധാരണ എപ്പോഴും നാരങ്ങ പിഴിഞ്ഞ് പഞ്ചസാരയൊക്കെ ചേർത്ത് അല്ലെങ്കിൽ ഉപ്പൊക്കെ ചേർത്തെല്ലാം കുടിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കുറച്ച് തേങ്ങയും കൂടെയൊക്കെ ചേർത്താണ് ഇത് ചെയ്തെടുക്കുന്നത്. ഒരു പ്രത്യേക സ്വാദ് തന്നെ കേട്ടോ. അതിനകത്ത് ആ തേങ്ങ ചേർത്തെന്നൊന്നും അറിയത്തുകൂടിയില്ല. ഇതിന് വേണ്ടി കുറച്ച് തേങ്ങയും നാരങ്ങയും എടുത്ത് ഒരു നാരങ്ങയുടെ നീരായിട്ട് ഒരു രണ്ട് ഗ്ലാസ്സിന് വേണ്ടിയാണ് ഇത് റെഡിയാക്കുന്നത്. പിന്നെ നാല് ടേബിൾ സ്പൂണാണ് പഞ്ചസാര. അത് മധുരത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയ പച്ചമുളക്. അപ്പോൾ പച്ചമുളക് നല്ല എരിവുള്ളതാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഒരു ചെറിയൊരു മുറി ഇട്ട് കൊടുത്താൽ മതി. ഒരു കാൽ ടീസ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു നാരങ്ങ പിഴിഞ്ഞെടുത്ത് വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ രണ്ട് ഗ്ലാസ്സിൽ കൂടുതൽ, ഇപ്പോൾ വലിയ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ്സാണ്, അതിൽ കൂടുതൽ വേണമെങ്കിൽ നാരങ്ങ കൂടുതൽ പിഴിഞ്ഞെടുക്കണം. ഇതിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്ന നാരങ്ങ പിഴിഞ്ഞപ്പോഴേ. പിന്നെ ഒരു കാൽ കപ്പ് തേങ്ങ കൂടി തിരുമിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്, അപ്പോൾ തണുത്തത് വേണമെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും ഒരു അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട്, ഇത് ഒരുപാട് വെള്ളം ഒഴിച്ച് ആദ്യമേ അരച്ച് എടുത്താൽ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ആ തേങ്ങയിലെ പാല് നമുക്ക് വര കിട്ടത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യമേ അരച്ചെടുത്തിട്ട് നല്ലപോലെ ആ ഒരു പാലൊക്കെ അതിൽ നിന്ന് വന്നതിന് ശേഷം വീണ്ടും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ആ സമയത്ത് മധുരം നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ പിന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ ചിലർക്ക് മധുരം കുറച്ച് മതിയെങ്കിൽ ഇതിൽ കുറച്ച് ചേർക്കാം, അതൊക്കെ മാറ്റം വരുത്താം കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ അരിച്ചെടുത്തിട്ട് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യണം. നല്ലൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. ഇത് ചെയ്തിട്ടില്ലാത്തതാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ രണ്ട് ഗ്ലാസ്സിന് അളവായിരുന്നു. പിന്നെ ഇതിലേക്ക് കസ്കസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒരിക്കലെങ്കിലും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക്